ആ അത് പുളിക്കുങ്ങക്ക്. അതിനിങ്ങളെ എടോ, നിങ്ങളെന്ത് ശരീഅത്ത്? ഇവിടത്തെ കാമിലായ ശരീഅത്തിന്റെ വാഹകർ മശായിഖന്മാരാണ്. നിങ്ങളാ ഒന്നേകാലിന്റെ ശരീഅത്തായിട്ടുണ്ട് വരി, നിങ്ങളെ പൂതിയുണ്ട് തീർത്തോരും. നിങ്ങൾ വലിയൊരു ശരീഅത്തിന്റെ നടുക്കഷ്ണങ്ങൾ. അപ്പോ ആ
ഇജിപ്പോ എൻ്റെ ഷെയ്ഖിന് കാമിലായ ശരീരത്തിലുള്ള ആളാന്ന് പറഞ്ഞല്ലോ. ചങ്ങായിയെ, സ്വന്തം പെണ്ണുങ്ങൾക്ക് മഹർ കൊടുത്ത മഹർ ഒരാൾ വാങ്ങി കൊടുത്തതാണ്. ആ വാങ്ങി കൊടുത്താൽ ആ പൈസ പൂർണ്ണമായി തിരിച്ചു കൊടുത്തിട്ടില്ല, ഇന്ന് വരെ കൊടുത്തിട്ടില്ല. 75,000 കൊടുത്തിക്കണേ, ബാക്കി എത്ര ഉണ്ടാവും ഷെയ്ഖിനോട് ചോദിച്ചു നോക്കേണ്ടി. ആ പൈസ തിരിച്ചു കൊടുക്കാൻ പറയും ചങ്ങായി, അയാളെ കായ് തിരിച്ചു കൊടുക്കാൻ പറയും. സ്വന്തം പെണ്ണുങ്ങൾക്കൊക്കെ മഹർ കൊടുക്കുമ്പോൾ അവനാന്റെ അധ്വാനിച്ച പൈസ കൊടുക്കണ്ടേ? വല്ല ബിസിനസ്സും മറ്റൊക്കെ നടത്തുന്ന ആളാണല്ലോ. മഹർ കൊടുക്കാൻ ആരാന്റെ പൈസ എന്നെ വേണ്ടിയില്ലേ? എന്നിട്ട് ഇപ്പോഴും തിരിച്ചു കൊടുത്തിട്ടില്ല. കടാണെങ്കിൽ പോലും ബാക്കി ഇപ്പോഴും കൊടുത്തിട്ടില്ല. ഇന്ന് വരെ ഞാൻ സംസാരിക്കുന്ന ഈ സമയം വരെ കൊടുത്തിട്ടില്ല. ആ കായൊക്കെ തിരിച്ചു കൊടുക്കാൻ പറയും ചങ്ങായി. വലിയ ശരീരത്തിന്റെ ആളല്ലേ, കാമില ശരീരത്തിലുള്ള ആളല്ലേ, കൊടുക്കാൻ പറയും. നിഷേധിക്കല്ലെങ്കിൽ അങ്ങനെ ഇല്ലാന്നല്ലേ ആളെ ഞാൻ ജീവനോട് ഹാജരാക്കും. മനസ്സിലായോ? എന്നിട്ട് ശരീരത്തിൽ നടക്കുക. ഒരു കുന്ത ശരീരത്തിൽ കൊടുത്തില്ല.